ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം അഞ്ചാമത്തെ അധ്യായത്തിലെ അൻപത്തി ഏഴ് വരെയുള്ള ശ്ലോകങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇന്ന് അൻപത്തി എട്ടാമത്തെ ശ്ലോകം വായിക്കാം. അൻപത്തിയെട്ട്, ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം അഞ്ചാം അധ്യായം. അസ്ഥിസ്തംഭം സ്നായുബദ്ധം മാംസശോണിതലേപിതം ചർമാവനദ്ധം ദുർഗന്ധം പാത്രം മൂത്രപുരീഷയോഃ. അപ്പോ ആ ശരീരത്തിനെ കുറിച്ച് ഒരു അവബോധം ഉണ്ടാക്കി തരികയാണ് വായനക്കാർക്ക് അല്ലെങ്കിൽ സപ്താഹം ശ്രവിക്കുന്നവർക്ക്. ശരീരം, ദേഹം എന്ന് പറയുന്നത് അസ്ഥിസ്തംഭം. എങ്ങനെയാ നാം നടക്കുന്നത്? തൂണുകൾ പോലെ നമുക്ക് എല്ലുകൾ ഉള്ളത് കൊണ്ട് അതാണ് എല്ലുകളാകുന്ന തൂണുകളുണ്ട്. അത് സ്നായുബദ്ധം, ഞരമ്പുകളാകുന്ന കയറുകൊണ്ട് കെട്ടപ്പെട്ടിരിക്കുന്നു. മാംസശോണിതലേപിതം, മാംസം ശോണിതം രക്തം എന്നിവയാൽ ലേപനം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. ചർമാവനദ്ധം, ഇത് നാം അറിയാത്തത് എന്തുകൊണ്ടാണ്? അത് ചർമ്മം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു, തൊലി കൊണ്ട്. എന്നിട്ടോ അത് മൂത്രപുരീഷയോഹോ പാത്രം, മലമൂത്രങ്ങളുടെ ഭാണ്ഡമായിരിക്കുന്നു. അതുകൊണ്ട് അതെന്തു എന്താണ്? ദുർഗന്ധം. അത് ദുർഗന്ധത്തോടു കൂടിയതാണ്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. അൻപത്തി ഒൻപതാമത്തെ ശ്ലോകം. ജരാശോകവിപാകാർത്ഥം രോഗമന്ദിരമാതുരം ദുഷ്പൂരം ദുർധരം ദുഷ്ടം സദോഷം ക്ഷണഭങ്കുരം. ജരാശോകവിപാകാർത്ഥം, ജര ജര തന്നെ വാർദ്ധക്യാവസ്ഥ. ആ ജരബാധ പരിപാകമാകുന്ന കാലത്തില് അത് അതിക്ലേശത്തോടു കൂടിയതായിരിക്കുന്നു.
ആ ക്ലേശത്തെ അറിയാതിരിക്കണമെങ്കിൽ കൗമാര ആചരേത് പ്രാജ്ഞ എന്ന് പ്രഹ്ലാദ ബാലനാണ് ആദ്യമേ പാടിത്തരുന്നത്. ചെറുപ്പകാലത്തിലേ ഈ ഭഗവാനെ കുറിച്ച് അറിയുക. ഭഗവാൻ ആരാ? നമ്മുടെ ഉള്ളിൽ തന്നെ വർത്തിക്കുന്നയാളാണ്. പക്ഷെ നാം അറിയുന്നതേ ഇല്ല. അപ്പൊ നമുക്കൊരു മനസ്സടക്കം വരും. അപ്പൊ നമുക്ക് പരാതി പറച്ചിലുകൾ കുറയും. ആനന്ദകരമായ ആ ഒരു വാർദ്ധക്യാവസ്ഥയെ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കും. ഇവിടെ അതിക്ലേശത്തോടു കൂടിയതാണ് ആ ജര അവസ്ഥ. അതോ രോഗമന്ദിരം ആതുരം, രോഗങ്ങളുടെ ഭവനമായിരിക്കുന്നു. അതുകൊണ്ട് അത് ആതുരമാണ്, ദുഃഖം നിറഞ്ഞതാണ് ശരീരം. അസ്ഥി ജായതേ വർദ്ധതേ വിവരണമതേ അപക്ഷീയതേ വിനശ്യതി എന്നുള്ള ആ ആറ് പരിണാമ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ജനിച്ചു കഴിഞ്ഞാൽ അതുള്ളത് തന്നെയാണ്. അത് പക്ഷെ ജനിച്ചു ജനിച്ചു കഴിഞ്ഞാൽ അത് വർദ്ധിക്കുന്നു. ആദ്യം വളരുകയാണ്, എല്ലാവർക്കും സന്തോഷമാണ് അല്ലേ? വർദ്ധിക്കുന്നു, അതിന് മാറ്റമുണ്ടാകുന്നു. മാറ്റം പരിണാമത്തിന് വിധേയമായിട്ടാണത് മാറുന്നത്. പരിണാമശക്തി ഈശ്വരനാണ്. നാം ഒന്നും ചെയ്തില്ലെങ്കിൽ കൂടി അത് വളരുകയാണ്. അതൊരു വൃക്ഷമായാലും അങ്ങനെ തന്നെ മാറ്റമുണ്ടാകുന്നു. ഒരു ഘട്ടം വരെ അത് വളരുക തന്നെ ചെയ്യുന്നു. ഒരു ഘട്ടം എത്തുമ്പോൾ വളർച്ച നിന്നു. അപക്ഷീയതേ വിനശ്യതി, ക്ഷയിക്കാൻ തുടങ്ങുന്നു. അതാണ് ഈ കാണാകുന്നതിലെല്ലാം ഈ ഒരു ഭാവമുണ്ട്, ഈ ആറ് ഊർമികളുണ്ട്, ഷഡ് വികാരങ്ങൾ എന്ന് പറയും. അപ്പൊ അത് ഈ കാണാകുന്നതിലെല്ലാം ഉണ്ട്. കാരണം ഈ ഉണ്ടായതിനെല്ലാം ഈ ഭാവമുണ്ട്, നാശമുണ്ട്. ഉണ്ടാകാത്തതാണ് എന്നും ഒരുപോലെ നിൽക്കുന്ന ആ ആളാണ് ഭഗവാൻ, സത്യവസ്തു ബോധം. അപ്പോ അത് ആതുരമാണ്. ഇനി ദുഷ്പൂരം, അതിനെ അത്ര എളുപ്പമൊന്നും തൃപ്തിപ്പെടുത്തുവാൻ സാധ്യമല്ല. ഓരോന്നോരോന്നോരോന്ന്. ഇതാണ് യോഗിവര്യന്മാര് അവരുടെ ശരീരത്തെക്കുറിച്ച് അറിയുന്നില്ല. ജീവൻ മുക്തന്മാര് അപ്പൊ അവരെ ശരീരവുമായിട്ട് അവർക്ക് സംഘമില്ല. ശരീരം ബോധമില്ലാത്തതുകൊണ്ട് അവർ വസ്ത്രത്തെക്കുറിച്ച് പോലും ഓർക്കാറില്ല. അതല്ലാത്തവർക്കെല്ലാം ബഹുവിധത്തിലുള്ള വസ്ത്രങ്ങള്, ഭൂഷകള്, ഇതിലെല്ലാം താല്പര്യം ഉണ്ടാവും. അപ്പൊ തൃപ്തിപ്പെടുത്തുവാൻ അത്ര എളുപ്പമല്ല. ദുർധരം, ധരിക്കുവാൻ അത്ര എളുപ്പമല്ല. ദുഷ്ടം, അത് ദുഷിച്ചതാണ്. സദോഷം, ത്രിദോഷങ്ങള് ആയുർവേദത്തിൽ പറയുന്ന വാത പിത്ത കഫ, ആ ദോഷങ്ങളോട് കൂടിയതാണ്. ക്ഷണഭങ്കുരം, ക്ഷണത്തിൽ നശിക്കുന്ന സ്വഭാവത്തോട് കൂടിയതാണ്. എപ്പോ? ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ, ശിവം മാറിപ്പോയാൽ. അടുത്ത ശ്ലോകം വായിക്കാം. അറുപതാമത്തെ ശ്ലോകം.
കൃമിവിഡ്ഭസ്മ സംജ്ഞാന്തം ശരീരമിതി വർണ്ണിതം അസ്ഥിരേണ സ്ഥിരം കർമ്മ കുതോയം സാധയെന്നഹി. എന്നിട്ട് അവസാനത്തില് അത് കൃമികളായിട്ടോ മലമായിട്ടോ ഭസ്മമായിട്ടോ, അതാണ് കൃമി വിട്ട് ഭസ്മ സംജ്ഞാന്തം, ഈ പേരുകളോടുകൂടി അത് തീരുന്നു. ഇതിനെയാണ് ശരീരം എന്ന് വർണ്ണിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ദേഹം നിമിത്തമഹം ബുദ്ധി കൊയ്ക്കൊണ്ട് ഒരിക്കലും ദേഹം നിമിത്തം അഹങ്കരിക്കരുത്, അതാണ് സൂചന. ഇനി അതുകൊണ്ട് അസ്ഥിരേണ സ്ഥിരം കർമ്മ, അസ്ഥിരമായിരിക്കുന്ന ഈ ശരീരം കൊണ്ട് ഈ ജനങ്ങള് സ്ഥിരമായ ധർമാധികാര്യത്തെ എൻ സാധിക്കുന്നില്ലെങ്കിൽ അത് നിഷ്ഫലം തന്നെ. ശരീരത്തിലിരുന്നു എന്ന് പറയുന്ന അവസ്ഥ നിഷ്ഫലം തന്നെ. അറുപത്തിയൊന്നാമത്തെ ശ്ലോകം വായിക്കാം. യത് പ്രാതഃ സംസ്കൃതം ചാന്നം സായം തച്ച വിനശ്യതി തദീയരസസമ്പുഷ്ടേ കായേ കാ നാമ നിത്യത. പറയുകയാണ്, നമുക്ക് ഈ ഒരു തത്വത്തെ മനസ്സിലാക്കുവാൻ അധികമൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. അതായത് പ്രാതക്കാലത്തില് ഉണ്ടാക്കി എടുക്കുന്നതായിരിക്കുന്ന ആ വേവിച്ചെടുക്കുന്നതായിരിക്കുന്ന ആഹാരം, അതാണ് യത് പ്രാതഃ സംസ്കൃതം അന്നം, അത് തത് സായം വിനശ്യതി, വൈകുന്നേരമാകുമ്പോ അത് നശിച്ചു പോകുന്നില്ലയോ, കേടുവന്നു പോകുന്നില്ലയോ? അങ്ങനെയാണെങ്കിൽ അത്ര വേഗത്തില് ഒരു പകല് കൊണ്ട് കേടുവന്നു പോകുന്ന ആഹാരം കൊണ്ട്, അതിന്റെ രസം കൊണ്ട്, അതാണ് തദീയ രസസമ്പുഷ്ടേ, സമ്പുഷ്ടമായിരിക്കുന്ന ആ അന്നരസത്താൽ പോഷിപ്പിക്കപ്പെടുന്ന കായേ ശരീരത്തില് കാ നാമ നിത്യത, അത്രയ്ക്കും ഒരു നിത്യതയല്ലേ, നിസാരമായത് അല്ലേ കാണപ്പെടുകയുള്ളൂ. അറുപത്തി രണ്ടാമത്തെ ശ്ലോകം വായിക്കാം. സപ്താഹ ശ്രവണാല്ലോകേ പ്രാപ്യതേ നികടേ ഹരിഃ അതോ ദോഷ നിവൃത്യർത്ഥം ഏതദേവ ഹി സാധനം.
അപ്പോ സപ്താഹ ശ്രവണം കൊണ്ട് ഈ ശരീരത്തിന്റെ നാശത്തിനു മുമ്പ് തന്നെ ശാശ്വതമായ സ്ഥാനത്തെ പ്രാപിക്കുവാൻ യത്നിക്കണം, തത്വം അറിയുവാൻ യത്നിക്കണം. അപ്പോ സപ്താഹം ആയിട്ട് ഈ ഭാഗവത ധർമ്മത്തെ ഉൾക്കൊള്ളുവാൻ സാധിച്ചാൽ, വെറുതെ കേട്ട് കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഉൾക്കൊള്ളണം, ജീവിതത്തിൽ മാറ്റമുണ്ടായി വരണം. സപ്താഹം കേട്ട് കഴിഞ്ഞു, പിന്നീട് ആ മനസ്സിലും വാക്കിലും കർമ്മത്തിലും ഇരിപ്പിലും നടപ്പിലും ദിനചര്യയിലും മാറ്റമുണ്ടായി വരണം. അത് പരമാനന്ദത്തെ നൽകുന്ന ശ്രീഹരി നികടേ പ്രാപ്യതേ, അടുത്ത് നമുക്ക് സമീപസ്ഥനായിട്ട് വരുന്നു. ഭഗവാനെ തൊട്ടനുഭവിക്കുവാൻ സാധിക്കുന്നു. ഭഗവാൻ തന്നെയാണ് ആ ഉണ്ണിക്കണ്ണനാണല്ലോ ശ്രീമദ് ഭാഗവത സ്വരൂപത്തിലിരിക്കുന്നത്. ആ ഭഗവാനെ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നു. അതോ ദോഷനിവൃത്യർത്ഥം ഏതദേവഹി സാധനം. അതുകൊണ്ട് എല്ലാ ദോഷത്തിന്റെയും നിവൃത്തിക്കായിക്കൊണ്ട് ഇത് തന്നെ ഉത്തമം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അറുപത്തി മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ബുദ്ബുദായിവ തോയേഷു മശകായിവ ജന്തുഷു ജായന്തേ മരണായൈവ കഥാശ്രവണവർജിതാഃ. അതുകൊണ്ട് ഈ ശ്രീമദ് ഭാഗവതമോ അതുപോലെയുള്ള ദിവ്യഗ്രന്ഥങ്ങളോ ഒക്കെ നിൽക്കട്ടെ, ഇപ്പോ നമ്മുടെ വിഷയം ഭാഗവതമായതുകൊണ്ട് അത് പറയുകയാണ്. ഇതില് ഈ താല്പര്യമില്ലാതെ ജീവിതം കഴിക്കുന്നവരുടെ ജനനം എന്ന് പറയുന്നത് ബുദ്ബുദാ ഇവ തോയേഷു, ജലത്തിലെ കുമിളകൾ പോലെയും, മശകാ ഇവ ജന്തുഷു, പ്രാണികളിൽ കൊതുകെന്ന പോലെയും അതുപോലെയും, ജായന്തേ മരണായ ഏവ, മരണത്തിനായിക്കൊണ്ട് മാത്രം ജനിക്കുന്നു. ഒരു നീർ കുമിളയ്ക്ക് എത്രയുണ്ട് ആയുസ്, അതേപോലെ ഒരു മശകത്തിന് എത്രയുണ്ട്. അപ്പൊ അത് നിമിഷം കൊണ്ട് നശിച്ചു പോകുന്നതാണ്. എങ്ങനെയുള്ളവര്? കഥാശ്രവണ വർജിതാഹ, ഈ കഥ ശ്രവണത്തെ വർജിച്ചിട്ട് നടക്കുന്നവര് എന്നാണ് പറയുന്നത്. പോയ ജന്മത്തിലെ അല്ലെങ്കിൽ പോയ ജന്മാന്തരങ്ങളിലെ പുണ്യം കൊണ്ടേ നമുക്ക് ഈ കഥയിൽ ശ്രവണം ഉണ്ടാ ശ്രവണ താല്പര്യം ഉണ്ടായി വരികയുള്ളൂ. അടുത്ത ശ്ലോകം വായിക്കാം. അറുപത്തിനാലാമത്തെ ശ്ലോകം.
ജഡസ്യ ശുഷ്കവംശസ്യ യത്ര ഗ്രന്ഥി വിഭേദനം ചിത്രം കിമു തദാ ചിത്ത ഗ്രന്ഥിഭേദ കഥാശ്രവാത്. ശുഷ്കവംശസ്യ ജഡസ്യ, ജഡവും ശുഷ്കവുമായിരിക്കുന്ന ആ വേണു, അതായത് മുള, അതിൻ്റെ ഗ്രന്ഥികള് യാതൊരു കഥാശ്രവണം കൊണ്ട് ഗ്രന്ഥികൾ പൊട്ടിപ്പിളർന്നു, വിഭേദനം പൊട്ടിപ്പിളർന്നുവോ ആ ആശ്ചര്യം തന്നെ. ചിത്രം ചിത്രം കിമു തഥാ ചിത്തഗ്രന്ഥിഭേദ കഥാശ്രവാത്. എന്നാൽ പിന്നെ വാസനകളാകുന്ന ഗ്രന്ഥികൾ, മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന വാസനകളാകുന്ന ഗ്രന്ഥികൾ നിശേഷം പൊട്ടിപ്പോകും, പൊട്ടിപ്പോകേണ്ടതാണ് എന്ന് പ്രത്യേകിച്ച് പറയണമോ? അതായത് ജീവനില്ലാത്ത ജഡമായിരിക്കുന്ന ആ മുളയുടെ ഗ്രന്ഥികൾ പോലും ഭാഗവത ശ്രവണം കൊണ്ട് പൊട്ടിപ്പോയി, കഠിനമായത്. എങ്കിൽ അവനവന്റെ ഹൃദയത്തിലെ ദുർവാസനകൾ പൊട്ടിപ്പോകേണ്ടതല്ലേ? എല്ലാ ദുഷിച്ച ഗ്രന്ഥികളും പൊട്ടിപ്പോകേണ്ടതല്ലേ? അതിൽ അത് നശിച്ചു പോകും. അപ്പോഴാണ് ആത്മജ്ഞാനം ഉണ്ടാവുക. ഇല്ലാത്തവർക്ക് ആത്മജ്ഞാനം ഇല്ല. അതിൽ ആശ്ചര്യം എന്തിരിക്കുന്നു എന്നാണ്. അപ്പൊ എന്താണ് ഉത്തമമായിട്ടൊരു ശ്ലോകം കൂടി നമുക്ക് വായിക്കാം. ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി സപ്താഹ ശ്രവണേ കൃതേ. അപ്പോ സപ്താഹ ശ്രവണേ കൃതേ, സപ്താഹ ശ്രവണം പുണ്യം കൊണ്ട് നമുക്ക് സാധിക്കുന്ന സമയത്തില് ശ്രോതാക്കളുടെ ഹൃദയഗ്രന്ഥി ഭിദ്യതേ, ഹൃദയഗ്രന്ഥി അതായത് പൂർവജന്മങ്ങളിൽ സഞ്ചയിക്കപ്പെട്ടിരിക്കുന്ന വാസനകൾ നിറഞ്ഞിരിക്കുന്ന ഗ്രന്ഥികൾ പൊട്ടിപ്പോകുന്നു, പൊട്ടിപ്പോകണം. ഛിദ്യന്തേ സർവസംശയാഹ, അതിന് എല്ലാ സംശയങ്ങളും, ഈ ഇത് സത്യമോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ള അസംഭാവന, വിപരീത ഭാവന ഒക്കെയുണ്ട്. അങ്ങനെയുള്ള എല്ലാ സംശയങ്ങളും തീർന്നു പോകുന്നു, വിശ്വാസം വരുന്നു. ക്ഷീയന്തേ ച അസ്യ കർമാണി, അവന്റെ ജന്മജന്മാന്തരത്തിൽ ചെയ്തു പോയ കർമ്മങ്ങളുടെ ഫലമെല്ലാം നശിച്ചു പോകുന്നു, കർമ്മങ്ങൾ നശിച്ചു പോകുന്നു, ആ കർമ്മക്കെട്ടുകൾ നശിച്ചു പോകുന്നു. എപ്പോ? സപ്താഹ ശ്രവണം ചെയ്യുന്ന സമയത്ത്. അങ്ങനെ ആയാൽ അവന് പിന്നീട് പുനർജന്മമില്ല എന്നാണ്. അപ്പോ ഏറ്റവും ഒരു മനുഷ്യജന്മം കിട്ടിയാല് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട മഹാഭാഗവത തത്വത്തിന്റെ മുമ്പിലാണ് നാം കഥ പറയുവാനും കേൾക്കുവാനും വേണ്ടി ഇരിക്കുന്നത്. സാക്ഷാത് ജഗന്നാഥനാണ് വിഷയം അല്ലെ? ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞ സ്വരാട്ട് സ്വരാട്ട് സ്വേനേവ വിരാജത്തെ സ്വേനേവ രാജത്തെ ഇതി സ്വരാട്ട് എന്നാണ്. സ്വയം പ്രകാശ സ്വരൂപനായ ആ ചൈതന്യം, നമ്മുടെ ഉള്ളിലും ഇരിക്കുന്ന ചൈതന്യമാണ് വിഷയം. അതിനെ തന്നെയാണ് നാം ബ്രഹ്മം എന്ന് വിളിക്കുന്നത്. പക്ഷെ ആ ബ്രഹ്മതത്വത്തെ നമുക്കറിയുവാൻ സാധിക്കാത്തത് കൊണ്ട് ആ ബ്രഹ്മതത്വം ഒരു ഉണ്ണിയായിട്ട് ദാ വിളങ്ങി നിൽക്കുന്നു എന്ന് നാം നാരായണീയത്തിൽ അറിയുകയും അനുഭവിക്കുകയും ചെയ്യും. ആ മഹാ ഈ മഹാഗ്രന്ഥത്തെ ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ സാക്ഷാത് ശ്രീ ഗുരുവായൂരപ്പന്റെ പൊന്നു തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവരുടെയും അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ച് നമസ്കരിക്കുന്നു. എല്ലാവരുടെയും പ്രോത്സാഹനത്തിനായിട്ട് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നമസ്തേ. അടുത്ത ക്ലാസ്സിൽ കാണാം.